Soumya TV serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 64. സിദ്ധാർത്ഥിന്റെ പെട്ടെന്നുള്ള കടന്നുവരവ് ഭൈരവും കൂട്ടരും തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവരെല്ലാ പേരും പരസ്പരം നോക്കി. സിദ്ധാർത്ഥിന്റെ സ്വഭാവം അവിടെയുള്ള മിക്കവർക്കും അറിയാവുന്നതാണ്. സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യത്തിൽ ചുമന്നിരുന്നു. അവനെ കണ്ടപ്പോൾ മാത്രമാണ് നീലിമയ്ക്ക് സമാധാനമായത്. അവൾ ഉടനെ അവന്റെ നേർക്കു നോക്കി പറഞ്ഞു, സിദ്ധാർത്ഥ് പ്ലീസ് എന്നെ വേഗം ഇവിടെ നിന്ന് രക്ഷിക്കണം. ഇവരെല്ലാരും കൂടി എന്നെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നിരിക്കുക. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. അവളുടെ മുഖത്ത് വല്ലാത്ത പരിഭ്രമമുണ്ടായിരുന്നു. അത് കണ്ട സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ഭൈരവിന്റെ നേരെ തിരിഞ്ഞു. ഭൈരവ്, അവളെ അങ്ങ് വിട്ടേക്ക്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ഭൈരവ് നീലിമയെയും സിദ്ധാർത്ഥിനെയും മാറി മാറി നോക്കി. അവളെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് സിദ്ധാർത്ഥ് അവിടെ വന്നിരിക്കുന്നതെന്ന് വിശ്വസിക്കാൻ കഴിയാതെ ഭൈരവ് അവിടെ നിന്നു. സിദ്ധാർത്ഥ് സ്വന്തം കുടുംബത്തെക്കുറിച്ചല്ലാതെ മറ്റുള്ള ഒരാളെ പറ്റിയും വ്യാകുലപ്പെടുന്ന ആളല്ല എന്ന് ഭൈരവിനെ അറിയാം. അങ്ങനെയുള്ള ഒരുത്തൻ നീലിമയെ തിരഞ്ഞു വരണമെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം എന്തായിരിക്കുമെന്ന് ഭൈരവ് ചിന്തിച്ചു. സിദ്ധാർത്ഥ്, നീ പോവാൻ നോക്ക്. നിന്നെ പോലെ മാന്യന്മാർക്ക് വരാൻ പറ്റിയ സ്ഥലമല്ല ഇത്. ഭൈരവ് ഉള്ളിലെ ഭയം പുറത്തു കാണിക്കാതെ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മുഖം അത് കേട്ട് കൂടുതൽ ചുമന്നു. അവൻ മുന്നോട്ട് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, ഇവളെ അങ്ങ് വിട്ടേക്കാനാണ് ഞാൻ നിന്നോട് പറഞ്ഞേ. അതങ്ങ് ചെയ്താ മതി, കൂടുതൽ ഡയലോഗ് അടിക്കണ്ട. സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ ഉടനെ സിദ്ധാർത്ഥിന്റെ അരികിൽ വന്നു നിന്ന് അവനെ നോക്കി. സിദ്ധാർത്ഥ് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. സിദ്ധാർത്ഥ്, നീ അങ്ങനെ ഇവളെയും കൊണ്ട് രക്ഷപ്പെട്ട് അങ്ങനെ എളുപ്പമങ്ങ് പോകുമെന്നാണോ നീ കരുതുന്നത്? നിന്റെ കൂടെയുള്ള ബോഡി ഗാർഡ്സിന്റെ ബലത്തിലല്ലേ നീ നിൽക്കുന്നത്? ആകെ നിങ്ങൾ എല്ലാ പേരും കൂടി 4 പേരേ ഉള്ളൂ. എന്നാൽ എനിക്കോ ഈ റൂമിന്റെ അകത്തും പുറത്തുമൊക്കെയായി 100 പേരുണ്ട്. ഇവിടെ നിന്നും എന്തായാലും നീ ജീവനോടെ ഇവളെയും കൊണ്ട് പോവില്ല, ഭൈരവ് പറഞ്ഞു. ഭൈരവ് ഒരു ക്രിമിനൽ ആണെന്ന് സിദ്ധാർത്ഥിന് അറിയാമായിരുന്നു. പക്ഷേ തന്നോട് എതിർത്ത് നിൽക്കാനുള്ള ധൈര്യവും ആൾബലവും അവനില്ല എന്നും സിദ്ധാർത്ഥിന് വ്യക്തമായി അറിയാം. പക്ഷേ നീലിമ കൂടെയുള്ളപ്പോൾ ഒരു റിസ്ക് എടുക്കാൻ അവന് താല്പര്യമുണ്ടായിരുന്നില്ല. ഭൈരവ്, സിദ്ധാർത്ഥ് വിശ്വ ആരാണെന്നും എന്താണെന്നും നിനക്ക് നന്നായി അറിയാമല്ലോ. ഞാൻ ഒരു കാര്യത്തിനും അങ്ങനെ വെറുതെ കയറി വരില്ല. ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവളെയും കൊണ്ടേ പോവൂ. സിദ്ധാർത്ഥ് നീലിമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ സുരക്ഷയായതുപോലെ അവനെ നോക്കി. സിദ്ധാർത്ഥിന്റെ കാര്യങ്ങൾ എനിക്കറിയാവുന്നതുപോലെ വേറെ ആർക്കെങ്കിലും അറിയാമോ? അതുപോട്ടെ, ഇവളെ കൊണ്ടുപോകുന്ന കാര്യം ആദ്യം പറയാം. ഇവളെ ഞാനങ്ങനെ വെറുതെ തട്ടിക്കൊണ്ടു പോകുന്നതല്ല, 5 കോടി മുടക്കി വാങ്ങിയതാണ്. നമ്മളൊക്കെ ബിസിനസ്സുകാരല്ലേ സിദ്ധാർത്ഥ്? അപ്പോൾ എനിക്ക് നഷ്ടം വരുന്നൊരു കാര്യം ഞാൻ ചെയ്യാൻ പാടുണ്ടോ? നീ തന്നെ പറ, ഭൈരവ് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവൻ പറഞ്ഞത് മുഴുവൻ മനസ്സിലാവാത്തതുപോലെ നീലിമയെ നോക്കി. എന്താ ഇവനീ പറയുന്നേ? പൈസ കൊടുത്തു വാങ്ങിയെന്നോ? ആർക്ക്? എങ്ങനെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട് നീലിമ അവനെ നോക്കി പറഞ്ഞു, എന്റെ വീട്ടുകാരാണ് ഇയാൾക്ക് എന്നെ വിറ്റതെന്ന ഇയാൾ പറയുന്നേ. എനിക്ക് കൂടുതലൊന്നും അറിയില്ല സിദ്ധാർത്ഥ്, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം മാറി. നിന്റെ വീട്ടുകാർക്കോ?
അവർക്കിത് എന്തിന്റെ അസുഖമാണ്? എത്രയൊക്കെ ആയിട്ടും അവർക്ക് മതിയായില്ലേ? ആ വാസുദേവൻ എന്ന് പറയുന്ന ആൾ യഥാർത്ഥത്തിൽ നിന്റെ അച്ഛൻ തന്നെയാണോ? ആയിട്ടില്ല, ഞാൻ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ സ്നേഹത്തോടെ നോക്കി. സിദ്ധാർത്ഥിന്റെ സാമീപ്യം തനിക്ക് ഒരുപാട് സുരക്ഷിതത്വം തോന്നിക്കുന്നുണ്ടെന്ന് നീലിമ തിരിച്ചറിഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ഭൈരവനെ നോക്കി പറഞ്ഞു, നോക്ക് ഭൈരവ്, ഇമ്മാതിരി കഥകളൊക്കെ വേറെ വല്ലവരും പോയി പറ. ഇവളെ നിനക്കെന്നല്ല ആർക്കും വിൽക്കാൻ ഒരു വീട്ടുകാർക്കും അധികാരമില്ല. അത് വിശ്വസിച്ച് പൈസ തന്ന നിന്നെ ബിസിനസ്സുകാരനെന്നല്ലല്ലോ മണ്ടനെന്നല്ലേ വിളിക്കേണ്ടത്. ശരിക്കും പൊട്ടനാണോ നീ, അതോ അതുപോലെ അഭിനയിക്കുന്നതാണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. താൻ അവന്റെ മുന്നിൽ നാണം കെട്ടു പോകുന്നത് പോലെ ഭൈരവനെ അപ്പോൾ തോന്നി. അവനുടനെ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി പറഞ്ഞു, സിദ്ധാർത്ഥ്, ഞാൻ പറഞ്ഞത് സത്യമാണ്. എനിക്കിവിടെ എന്റേതായ റൂൾസ് ഉണ്ട്. നിനക്ക് വേണമെങ്കിൽ ഇവളെ കൂട്ടിക്കൊണ്ടു പോവാം. പക്ഷേ എനിക്ക് ചെലവായ പൈസ ഇവിടെ വെച്ചതിന് ശേഷം മാത്രം, ഭൈരവ് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. അവൻ ഒരിക്കലും നീലിമയ്ക്ക് വേണ്ടി അത്രയും വലിയ തുക ചിലവഴിക്കില്ല എന്ന് ഭൈരവ് ഊഹിച്ചു. അതുകൊണ്ടാണ് അവൻ സിദ്ധാർത്ഥിനോട് പറഞ്ഞത് തന്നെ. പക്ഷേ അവന്റെ ഊഹം തെറ്റായിരുന്നു. ഭൈരവ്, നീ ചോദിച്ച 5 കോടി എനിക്ക് വെറും പുല്ലാണ്. ഇവൾക്ക് വേണ്ടി ഞാൻ 10 കോടി വേണമെങ്കിലും ചിലവാക്കും. സംശയമുണ്ടോ നിനക്ക്? സിദ്ധാർത്ഥ് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് നീലിമയും ഞെട്ടിപ്പോയി. സിദ്ധാർത്ഥ് തനിക്ക് വേണ്ടി അത്രയധികം പൈസ ചിലവാക്കാൻ തയ്യാറാവുമെന്ന് അവളും ഒരിക്കലും കരുതിയിരുന്നില്ല. സിദ്ധാർത്ഥ് തന്റെ കാര്യത്തിൽ കരുതലുള്ള ആളാണെന്ന് അവൾക്കപ്പോൾ തോന്നി. അവനെ ഇടയ്ക്കെങ്കിലും തെറ്റിദ്ധരിച്ചു പോയതിൽ അവൾക്ക് കുറ്റബോധമുണ്ടായിരുന്നു. അല്ല, കാര്യമായിട്ടാണോ സിദ്ധാർത്ഥ് നീ പറയുന്നത്? അതിനു മാത്രം ഇവൾ നിന്റെ ആരാണ്? ഭൈരവ് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അവള് കൊച്ചു കുഞ്ഞിനെ പോലെ പേടിച്ച് അവനോട് ചേർന്ന് നിന്നു. ഇവളെന്റെ ആരാണെന്നൊന്നും എനിക്ക് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. 10 കോടി ഡീൽ ഉറപ്പിക്കാമോ? സിദ്ധാർത്ഥ് ചോദിച്ചു. പെട്ടെന്ന് ഭൈരവ് എന്തോ ആലോചിച്ചു നിന്നതിന് ശേഷം പറഞ്ഞു, ഇല്ല, ഡീലിന് ചെറിയൊരു മാറ്റമുണ്ട്, ഭൈരവ് പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥും നീലിമയും പരസ്പരം നോക്കി. എന്ത് മാറ്റം? സിദ്ധാർത്ഥ് ആശങ്കയോടെ ചോദിച്ചു. ഭൈരവിനെ അടിച്ചിട്ട ശേഷം നീലിമയും കൊണ്ട് ഈസിയായി അവിടെ നിന്നും മടങ്ങാൻ സിദ്ധാർത്ഥിന് കഴിയുമായിരുന്നു. പക്ഷേ ഭൈരവ് കാരണം നീലിമയ്ക്ക് ഭാവിയിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് സിദ്ധാർത്ഥ് അവനോട് സംസാരിച്ചു നിൽക്കുന്നത് പോലും. സിദ്ധാർത്ഥിന്റെ അടുത്തുനിന്നും അല്പം മാറി അവന്റെ ബോഡി ഗാർഡ്സും നിൽക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടായാൽ നീലിമയും സിദ്ധാർത്ഥിനെയും രക്ഷിക്കാൻ അവർ സദാ ജാഗരൂകരായിരുന്നു. അപ്പോൾ ഭൈരവ് പറഞ്ഞു, സിദ്ധാർത്ഥ്, നീയല്ലേ പറഞ്ഞത് ഇവൾക്ക് വേണ്ടി എത്ര കോടി മുടക്കാനും നീ തയ്യാറാണെന്ന്? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ ആ പറഞ്ഞത് സത്യമാണോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഭൈരവ് എന്താണ് പറയാൻ പോകുന്നത് എന്നറിയാതെ അവനെ നോക്കി. സിദ്ധാർത്ഥ്, ഇയാൾ കൂടുതൽ പൈസ ചോദിക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. അയാൾ പറയുന്ന പൈസയൊന്നും കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ, നീലിമ ശബ്ദം താഴ്ത്തി സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് ആ അവസ്ഥയിലും സിദ്ധാർത്ഥിന് ചിരി വന്നു. നീ പേടിക്കാതിരിക്കെ, ഞാൻ ഡീൽ ചെയ്തോളാം അതൊക്കെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ഭൈരവ് അവനെ നോക്കി തുടർന്നു. സിദ്ധാർത്ഥ്, നീ കായൽ സൈഡിൽ ഒരു വില്ല പണിയാൻ വേണ്ടി ഒരു ഫ്ലോട്ട് വാങ്ങിയില്ലേ? എനിക്ക് അത് മതി. അത് തന്നാൽ ഉടനെ ഞാൻ ഇവളെ വിട്ടേക്കാം. എന്താ, പറ്റുമോ?
ഭൈരവ് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് ആശയക്കുഴപ്പത്തിലായി. അവൻ അത്രമാത്രം ആഗ്രഹിച്ചു വാങ്ങിയതാണ് ഭൈരവ് ആവശ്യപ്പെട്ട ആ സ്ഥലം. അത് മറ്റൊരാൾക്ക് കൊടുക്കുന്ന കാര്യം അവനെ ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു. അവൻ നിസ്സഹായനായി നീലിമയെ നോക്കി. സിദ്ധാർത്ഥ്, നിങ്ങൾ പൊക്കോ. ഇയാൾ അങ്ങനെ പലതും ചോദിക്കും. നിങ്ങൾ എനിക്ക് വേണ്ടി ആവശ്യമില്ലാത്തതൊന്നിലും ചെന്ന് പെടണ്ട. നീലിമ സിദ്ധാർത്ഥിന്റെ ധർമ്മസങ്കടം കണ്ട് പറഞ്ഞു. ഉടനെ സിദ്ധാർത്ഥ് ഭൈരവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, സമ്മതം, ആ സ്ഥലം ഞാൻ നിനക്ക് തരാം. പക്ഷേ പിന്നെ നിന്റെ നിഴല് പോലും ഇവളുടെ ദേഹത്ത് വീഴരുത്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ഭൈരവും നീലിമയും ഒരുപോലെ ഞെട്ടി. അവൻ അതിനെ സമ്മതിക്കുമെന്ന് ഭൈരവ് കരുതിയില്ല. ചേടാ, ഈ സിദ്ധാർത്ഥ് ആളാകെ മാറിപ്പോയല്ലോ. ഇവനിത് എന്താ പറ്റിയത്? ഭൈരവ് മനസ്സിൽ ആലോചിച്ചു. അവൻ പക്ഷേ അത്ഭുതം പുറത്തു കാണിച്ചില്ല. അപ്പോൾ നീലിമ അതിശയത്തോടെ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി നിൽക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് തനിക്ക് വേണ്ടി അത്രയും ആഗ്രഹിച്ചു വാങ്ങിച്ച് സ്ഥലം പോലും വിട്ടുകൊടുക്കാൻ തയ്യാറാവുമെന്ന് അവൾ ഒരിക്കലും കരുതിയില്ല. സിദ്ധാർത്ഥിനെ നോക്കി കണ്ണു ചിമ്മാതെ നോക്കി നിൽക്കുകയായിരുന്ന നീലിമയെ നോക്കി അവൻ കണ്ണിറുക്കി കാണിച്ചു. എന്നാ ശരി, ആ സ്ഥലമിങ്ങ് തന്നെ, എന്നിട്ട് ഇവളെയും കൂട്ടി പൊക്കോ. ഭൈരവ് മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു. ഭൈരവിന് മറ്റു വഴികളൊന്നും അപ്പോൾ ഇല്ലായിരുന്നു. സിദ്ധാർത്ഥിനെ അധികം എതിർത്ത് നിൽക്കുന്നതും നല്ലതല്ല. അവൻ എപ്പോഴും കൂളായി ഇരിക്കുന്നതേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും പഴയ സിദ്ധാർത്ഥായി മാറിയേക്കാം. അതിനെ ഇടകൊടുക്കണ്ട എന്ന് കരുതിയാണ് ഭൈരവ് അതിന് സമ്മതിച്ചത്. സിദ്ധാർത്ഥ് ബോഡി ഗാർഡ്സിനെ വിട്ട് ആ സ്ഥലത്തിന്റെ പേരിലുള്ള സകല ഫയലുകളും അയാളെ ഏൽപ്പിക്കാനും ഉടനെ തന്നെ ഭൈരവിന്റെ പേരിലേക്ക് ആ സ്ഥലം രജിസ്റ്റർ ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്ത ശേഷം നീലിമയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. ഇറങ്ങാൻ നേരം സിദ്ധാർത്ഥ് ഒന്നുകൂടി അയാളെ തിരിഞ്ഞു നോക്കി. ഭൈരവ്, നീ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതും ഈ പറഞ്ഞതൊക്കെ ഞാനങ്ങ് മറക്കുക. പക്ഷേ ഇനി ഇതാവർത്തിച്ചാൽ സിദ്ധാർത്ഥ് ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുന്നത്. അത്രയും പറഞ്ഞിട്ട് സിദ്ധാർത്ഥ് നീലിമയ്ക്കൊപ്പം അവിടെ നിന്നും ഇറങ്ങി. കാറ് പഴയതുപോലെ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് കുതിച്ചു. സിദ്ധാർത്ഥ് ഒരു പെണ്ണിന് വേണ്ടി ഇത്ര പൈസ ചെലവാക്കിയത് വെച്ച് നോക്കുമ്പോൾ അവൻ അവളെ വെച്ച് ഇതിലും വലിയ എന്തോ ലാഭമുണ്ടെന്ന് തോന്നുന്നു. ഹാ, നടക്കട്ടെ, എന്നെങ്കിലും ഞാൻ അവളെ എടുത്തോളാം. ഭൈരവ് ആരോടുമില്ലാതെ പറഞ്ഞു. തിരികെ വീട്ടിലെത്തിയ നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. സിദ്ധാർത്ഥ് ആ സ്ഥലം മതിയെന്ന് അയാൾ എന്താ പറഞ്ഞേ? അപ്പോൾ അതിന് 10 കോടിയേക്കാൾ വില കാണില്ലേ? ഇതിലും ഭേദം 10 കോടി കൊടുക്കുന്നത് തന്നെയായിരുന്നു, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ അവളെ നോക്കി. അല്ല, അതൊക്കെ പോട്ടെ, ഈ കോടികളൊക്കെ എപ്പോ നീ എനിക്ക് തിരിച്ചു തരും? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമയുടെ മുഖം മാറി. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, നീ പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ സംസാരം കേട്ട് അശ്വിനും മല്ലികയും അവിടേക്ക് ഓടി വന്നു. നീലിമയെ കണ്ട അശ്വിൻ അവളെ വന്ന് കെട്ടിപ്പിടിച്ചു. അവന്റെ കരച്ചിൽ കണ്ടപ്പോൾ നീലിമയ്ക്കും സങ്കടം തോന്നി. അച്ചു, നീ എന്തിനാ ഇനി കരയുന്നേ? അമ്മ ഇങ്ങ് വന്നില്ലേ? നീലിമ പറഞ്ഞു. അത് കേട്ട് അശ്വിൻ നീലിമയെ വീണ്ടും അമർത്തി കെട്ടിപ്പിടിച്ചു. എന്താ പറ്റി മോളെ? മല്ലിക വേവലാതിയോടെ ചോദിച്ചു. എല്ലാം പറയാം മല്ലികാമ്മേ, ആദ്യം എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും താ, വല്ലാത്ത ക്ഷീണം. നീലിമ അത് പറഞ്ഞപ്പോൾ മല്ലിക ഉടനെ അവൾക്ക് കുടിക്കാൻ തണുത്തതെന്തെങ്കിലും എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോയി. ഹോളിൽ സിദ്ധാർത്ഥും നീലിമയും അശ്വിനും മാത്രമായി. അമ്മേ, ആരാ അമ്മയെ തട്ടിക്കൊണ്ടുപോയേ? അശ്വിൻ ചോദിച്ചു. അമ്മേ ആരും തട്ടിക്കൊണ്ടുപോയില്ല. എന്റെ മോൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അമ്മയെ നോക്കിക്കേ, എന്തെങ്കിലും കുഴപ്പമുള്ളതുപോലെ തോന്നുന്നുണ്ടോ? അമ്മ ഹാപ്പിയാണല്ലോ.
നീലിമ പറഞ്ഞു. അവൾക്ക് സത്യത്തിൽ ഉള്ളിൽ നല്ല വിഷമമുണ്ടായിരുന്നു. എങ്കിലും അശ്വിൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി നീലിമ അവളുടെ വിഷമം മറച്ചുവെച്ചു. സിദ്ധാർത്ഥ് ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. അമ്മ ഹാപ്പിയാണെങ്കിൽ അച്ഛനും ഹാപ്പിയാണ്, അശ്വിൻ പറഞ്ഞു. അപ്പോൾ അവൻ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. ഡാഡി, ഡാഡി പറഞ്ഞതുപോലെ തന്നെ എന്റെ അമ്മ രക്ഷിച്ചുകൊണ്ട് വന്നല്ലേ? എന്റെ ഡാഡി തന്നെയാ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഡാഡി, അശ്വിൻ സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് അവനെ എടുത്തുയർത്തി ഉമ്മ വെച്ചു. അപ്പോഴേക്കും മല്ലിക നീലിമയ്ക്ക് കുടിക്കാനായി ഓറഞ്ച് ജ്യൂസുമായി വന്നു. നീലിമ ജ്യൂസ് കുടിച്ച ശേഷം മുകളിലേക്ക് പോയി. ദേഹമാകെ വിയർത്തതുപോലെ ഉണ്ടായിരുന്നു. ഒന്ന് ഫ്രഷായാൽ മാത്രമേ സമാധാനം കിട്ടുമെന്ന് തോന്നിയപ്പോഴാണ് നീലിമ കുളിക്കാൻ കയറുന്നത്. അശ്വിൻ സിദ്ധാർത്ഥിനൊപ്പം കളിക്കുകയാണ്. നീലിമ കുളിച്ച് താഴെ ഇറങ്ങി വന്നപ്പോഴേക്കും മല്ലിക ഭക്ഷണമെടുത്ത് വെച്ചിരുന്നു. നീലിമയ്ക്ക് തീരെ വിശപ്പ് തോന്നിയില്ല. അവൾ കഴിച്ചെന്ന് വരുത്തിയ ശേഷം മുറിയിലേക്ക് തിരികെ പോയി. മല്ലിക എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചെങ്കിലും നീലിമ മുഴുവൻ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അവളെ ആരോ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചെന്ന് മാത്രമാണ് പറഞ്ഞത്. നീലിമ മുറിയിൽ ചെന്ന് കിടന്നു. അശ്വിൻ സിദ്ധാർത്ഥിന്റെ മുറിയിൽ എപ്പോഴോ കിടന്നുറങ്ങിയിരുന്നു. സിദ്ധാർത്ഥ് അശ്വിനെ അവിടെ കിടക്കാൻ സമ്മതിച്ചതുകൊണ്ട് അവനെ ഉണർത്താൻ നീലിമ തുനിഞ്ഞില്ല. അവൾ സീലിംഗിലേക്ക് നോക്കിക്കിടന്നു. സിദ്ധാർത്ഥിന് ഇന്നൊരു ദിവസം മാത്രം തന്നെ കൊണ്ടുവന്ന് കോടികളാണ് നഷ്ടം. അതും എത്ര കോടി വരുന്ന സ്ഥലമാണ് കൊടുത്തതെന്ന് കൃത്യമായി അറിയില്ല. സിദ്ധാർത്ഥ് തന്റെ ആരുമല്ലാത്ത തന്നെ രക്ഷിക്കാൻ വേണ്ടി ഒന്നും ആലോചിക്കാതെ ഇങ്ങനെ ആഗ്രഹിച്ചു വാങ്ങിയ സ്ഥലം പോലും വിട്ടുകൊടുത്തിരിക്കുന്നു. നീലിമ അത് തന്നെ ആലോചിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഓഫീസ് റൂമിൽ സിദ്ധാർത്ഥ് ആരോടോ സംസാരിക്കുന്നത് കേട്ട നീലിമ മുറിയിൽ നിന്നും എഴുന്നേറ്റ് ഓഫീസ് റൂമിന്റെ അടുത്തേക്ക് നടന്നു. അകത്ത് സിദ്ധാർത്ഥിന്റെ അസിസ്റ്റന്റ് ഒരാളും സിദ്ധാർത്ഥും എന്തോ കാര്യമായി ചർച്ചയിലായിരുന്നു. നീലിമ അവർ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചു നിന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.